പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫിൻ്റെ 25-ാമത്തെ വർഷം സിൽവർ ജൂബിലി ആഘോഷങ്ങൾ എറണാകുളം ടൗൺ ഹാളിൽ 2025 സെപ്റ്റംബർ 24 ബുധനാഴ്ച രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7 മണി വരെ നടക്കുകയാണ്. കഴിഞ്ഞ 25 കൊല്ലത്തെ ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ട് സ്വയം രോഗങ്ങൾ മാറ്റിയെടുത്തവരും നേച്ചർ ലൈഫിന് കേരളത്തിലുള്ള 7 പ്രകൃതി ജീവന കേന്ദ്രങ്ങളിലൂടെയും മാറാരോഗങ്ങൾ പോലും മാറ്റിയെടുത്തവർ ധാരാളമുണ്ട്. എന്നും മൂന്നും നാലും പേരെങ്കിലും വിളിക്കും, വഴിയിൽ കാണുമ്പോൾ പറയും, നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ട് അതിലെ നിർദ്ദേശങ്ങളനുസരിച്ച് നിരവധി രോഗങ്ങൾ മാറ്റിയെടുത്തതിൻ്റെ സന്തോഷം. അവരെല്ലാവരും ഒന്ന് വരണം, മറ്റൊന്നും വേണ്ട, നിങ്ങളൊന്ന് വരണം. നമുക്ക് മുഖാമുഖം കണ്ട് ആരോഗ്യത്തിൻ്റെ ആനന്ദം പങ്കുവയ്ക്കാം. ഒരു ചെലവുമില്ലാതെ രോഗങ്ങൾ മാറ്റി രോഗങ്ങളെ ഇല്ലാതെ സുഖമായി ജീവിക്കുന്നതിൻ്റെ ആനന്ദം അതൊന്ന് നമുക്ക് പറഞ്ഞ് സന്തോഷിക്കാം. 2025 സെപ്റ്റംബർ 24-ാം തീയതി ബുധനാഴ്ച രാവിലെ 9 മണിക്ക് തന്നെ എറണാകുളം ടൗൺ ഹാളിൽ നിങ്ങൾ കുടുംബസമേതം വരണം, സുഹൃത്തുക്കളുമൊത്ത് വരണം. ആനന്ദത്തിൻ്റെ നിർവൃതിദായകമായ നിമിഷങ്ങൾ നമുക്ക് പരസ്പരം പങ്കിടാം. വരണം നിങ്ങൾ, അതെൻ്റെ ഒരു അപേക്ഷയാണ്.